തങ്ങളുടെ മൂന്നാം കിരീടം I P L കിരീടം ലക്ഷ്യമിട്ടിറങ്ങുന്ന ശ്രേയസ് അയ്യറിൻ്റെ K K R Kolkata Knight Riders ലേലത്തിലും ലേലത്തിന് മുന്നോടിയായി നടന്ന I P L ചർച്ചകൾ സജീവമായ സമയം മുതൽ തന്നെ വളരെ ഫോക്കസ് ചെയ്ത് കീ പ്ലേയേഴ്സിനെ ടാർഗറ്റ് ചെയ്തും ഒപ്പം തങ്ങളുടെ പഴയ ക്യാപ്റ്റനായിരുന്ന ലക്നൗ സൂപ്പർ ജയന്റ്സിൻ്റെ മെൻറ്ററായിട്ടുണ്ടായിരുന്ന ഗൗതം ഗംഭീറിനെ അടക്കം വീണ്ടും തങ്ങളുടെ കോച്ചിങ് സ്റ്റാഫിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ അത്തരത്തിലെല്ലാം വളരെ തന്ത്രപരമായ നീക്കങ്ങളെല്ലാം നടത്തിക്കൊണ്ട് കെ കെ ആർ ഒടുവിൽ I P L താരലേലം കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് I P L സീസണിന് മുന്നോടിയായി നടന്ന താരലേലം കഴിഞ്ഞപ്പോൾ ഒരു വളരെ മികച്ച സ്ക്വാഡിനെ തന്നെയാണ് ഇപ്പോൾ നിലവിൽ അവരുടെ കൂടാരത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്. സോ അതിൽ നിന്നും ഏറ്റവും ബെസ്റ്റ് ഇലവനെയാണ് ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കാൻ പോകുന്നത്. K K R Kolkata Knight റൈഡേഴ്സിന് ഏറ്റവും strongest eleven the I P L twenty twenty four. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പിട്ട് ലേറ്റസ്റ്റ് ക്രിക്കറ്റ് അപ്ഡേറ്റ്സ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കെ കെ ആർ രണ്ടായിരത്തി പന്ത്രണ്ടിലും പതിനാലിലും I P L ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഇത്തവണ തങ്ങളുടെ ഹാട്രിക് കിരീടം അല്ലെങ്കിൽ മൂന്നാം കിരീടം ലക്ഷ്യമിട്ടാണ് ഇറങ്ങുന്നത്. സോ അതിനാൽ തന്നെ വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി വളരെ മികച്ച ഇലവനെ തന്നെയായിരിക്കും ഗൗതം ഗംഭീർ മെൻറ്ററായിട്ടുള്ള കെ കെ ആർ കളിക്കളത്തിലേക്ക് ഇറക്കാനായി പോകുന്നത്. ഓപ്പണിംഗ് ചെയ്യാൻ ഇത്തവണ ഇംഗ്ലീഷ് താരമായിട്ടുള്ള ജേസൺ റോയ്ക്കൊപ്പം ഇംഗ്ലീ ഇന്ത്യൻ യുവതാരമായിട്ടുള്ള വെങ്കടേഷ് അയ്യരുമായിരിക്കും ഓപ്പൺ ചെയ്യാൻ ഇറങ്ങുന്നത്. വൺ ഡൗൺ ബാറ്റ്സ്മാനായിട്ട് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ തന്നെയായിരിക്കും. നാലാം നമ്പറിൽ മറ്റൊരു ഇന്ത്യൻ താരമായിട്ടുള്ള നിതീഷ് റാണ തന്നെയായിരിക്കും. അഞ്ചാം സ്ഥാനത്ത് അതായത് ഫിനിഷറുടെ ഫിനിഷറുടെ റോളിൽ റിങ്കു സിംഗും ഓൾറൗണ്ടർമാരായിട്ട് ആന്ദ്രെ റസലിനൊപ്പം വെസ്റ്റ് മറ്റൊരു വെസ്റ്റ് ഇൻഡീസ് താരമായിട്ടുള്ള സുനിൽ നരേനുമായിരിക്കും മെയിനായിട്ടും ഓൾറൗണ്ടേഴ്സായിട്ട് ഇലവനിൽ വരാൻ പോകുന്നത്. കെ കെ ആർ സംബന്ധിച്ച് ഇത്തവണ ലേലത്തിൽ അവർ ഏറ്റവും നടത്തിയ ഒരു മികച്ച സൈനിങ് തന്നെയായിരുന്നു മിച്ചൽ സ്റ്റാർക്ക് എന്ന ഓസ്ട്രേലിയൻ താരത്തിൻ്റെ. ഏതാണ്ട് ഇരുപത്തിനാല് പോയിൻറ്റ് അഞ്ച് കോടി രൂപയ്ക്ക് ഗുജറാത്ത് ടൈറ്റൻസിനോട് വളരെ അവസാനം വരെ പൊരുതിയതിനു ശേഷമാണ് സ്റ്റാർക്കിനെ കെ കെ ആർ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നത്. സോ ഇത്തവണ കെ കെ ആർ നിരയിൽ പേസ് ബോളിംഗ് നിരയ്ക്ക് മാറ്റുകൂട്ടാൻ അല്ലെങ്കിൽ പേസ് ബോളിങ്ങിനെ നേതൃത്വം ഏറ്റെടുക്കാൻ മിച്ചൽ സ്റ്റാർക്ക് തന്നെയായിരിക്കും. സോ സ്റ്റാർക്കിന് പുറമെ ഇന്ത്യൻ യുവതാരമായിട്ടുള്ള ചേതൻ സക്കറി ആയിരിക്കും മറ്റൊരു പേസ് ബോളറായിട്ട് ഇലവനിൽ ഇടാൻ കിട്ടാൻ അല്ലെങ്കിൽ ഇലവനിൽ വരാൻ പോകുന്നത്. ഇനി ബാക്കി മൂന്ന് സ്ലോട്ടുകളും കെ കെ ആർ അല്ലെങ്കിൽ ബാക്കി അവൈലബിൾ ആയിട്ടുള്ള ബാക്കി രണ്ട് സ്ലോട്ടുകൾ കെ കെ ആർ സ്പിന്നർമാരെ സ്പിന്നർമാർക്ക് വേണ്ടിയായിരിക്കും ഫിൽ ചെയ്യാനായി കാത്തിരിക്കും. സോ അതിനാൽ തന്നെ സുയാഷ് ശർമ്മയും അതോടൊപ്പം തന്നെ വരുൺ ചക്രവർത്തി മിസ്റ്ററി സ്പിന്നർ വരുൺ ചക്രവർത്തിയുമായിരിക്കും സുനിൽ നരേന് പുറമെ രണ്ട് സ്പിന്നർമാരായിട്ട് ഇലവനിൽ വരാൻ പോകുന്നത്. സോ ഇതായിരിക്കും കെ കെ ആറിൻ്റെ ഒരു ബെസ്റ്റ് ഇലവൻ എന്ന് പറയുന്നത്. ഓപ്പണിംഗ് ഓപ്പണിങ്ങിൽ ഇംഗ്ലീഷ് താരം ജേസൺ റോയും വെങ്കടേഷ് അയ്യരും ഒപ്പം ശ്രേയസ് അയ്യരും നിതീഷ് റാണയും റിങ്കു സിംഗും അടങ്ങുന്ന മാരക ബാറ്റിംഗ് നിര. ഓൾറൗണ്ടർമാരായിട്ട് ആന്ദ്രെ റസലും മറ്റൊരു വെസ്റ്റ് ഇൻഡീസ് താരമായിട്ടുള്ള സുനിൽ നരേനും. ബോളർമാരായിട്ട് പേസ് ബോളർമാരായിട്ട് എക്സ്പീരിയൻസ്ഡ് മിച്ചൽ സ്റ്റാർക്കിനൊപ്പം ഇന്ത്യൻ യുവതാരമായിട്ടുള്ള ചേതൻ സക്കറിയും സ്പിൻ ബോളർമാരായിട്ട് സുയാഷ് ശർമ്മയും അതോടൊപ്പം തന്നെ വരുൺ ചക്രവർത്തിയും എന്നിവരായിരിക്കും കെ കെ ആറിൻ്റെ ഇലവനിൽ ഇടം കിട്ടാനായി പോകുന്നത്. ഇനി കെ കെ ആറിനെ സംബന്ധിച്ച് മറ്റ് അതായത് ഇതിൽ ബാക്കിയുള്ള സ്ക്വാഡിലും വളരെ മികച്ച താരങ്ങൾ തന്നെയുണ്ട്. ഇപ്പോൾ ബാറ്റിങ്ങിലാണെങ്കിൽ മനീഷ് പാണ്ഡെ, അതോടൊപ്പം തന്നെ വിക്കറ്റ് കീപ്പറായിട്ട് കെ എസ് ഭരത്, ഒപ്പം ബോളർമാരായിട്ട് റൊമാരിയോ ഷെഫേർഡ് തുടങ്ങിയ താരങ്ങൾ കെ കെ ആർ നിരയിൽ അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളൂ. സോ ഇമ്പാക്ട് പ്ലെയർ ഓപ്ഷനിൽ വളരെ മികച്ച സ്ട്രെങ്ത് ഉള്ള താരങ്ങളെ തന്നെ ഇറക്കി വിടാൻ കെ കെ ആറിന് സാധിക്കും. എന്നിരുന്നാലും കെ കെ ആറിനെ സംബന്ധിച്ച് നിലവിൽ അവരുടെ കയ്യിലുള്ള സ്കോഡ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച ഒരു ഇലവൻ തന്നെയായിരിക്കും ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് അവതരിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കെ കെ ആറിൻ്റെ ബോളിംഗ് നിരയിൽ നോക്കുകയാണെങ്കിൽ മിച്ചൽ സ്റ്റാർക്ക് ഒഴിച്ചു നിർത്തിയാൽ ബാക്കി അത്ര എക്സ്പീരിയൻസ്ഡ് അല്ലെങ്കിൽ അത്ര എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു പേസ് ബോളർ അവർക്കില്ല. സോ അതിനാൽ തന്നെ ചേതൻ സക്കറിയ എന്ന I P എല്ലിൽ വളരെ എക്സ്പീരിയൻസ് ഉള്ള ഈ ഒരു യുവതാരമായിരിക്കും സ്റ്റാർക്കിനൊപ്പം കെ കെ ആറിൻ്റെ പേസ് ബോളിംഗ് നിരയിലേക്ക് വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് Make Studio channel subscribe ചെയ്യുക. ലേറ്റസ്റ്റ് ക്രിക്കറ്റ് അപ്ഡേറ്റ്സ് വേഗത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും.